ജീൻസിനോടൊപ്പം ബാഗി പാൻസിനോടൊപ്പം ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസും കട്ടിങ് വീഡിയോസും ആണ് നമ്മളിപ്പം വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മളതിന് കട്ടിങ് വീഡിയോസാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് വന്നിട്ട് ക്രേപ്പ് മെറ്റീരിയലാണ്. ഞാനിത് ജിൽബാബ് തയ്ച്ചിട്ടുണ്ടായിരുന്ന എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ക്ലോത്ത് വെച്ച് ചെയ്യുകയാണ്. 2 മീറ്ററാണ് എൻ്റെ കയ്യിൽ ബാക്കി ഉണ്ടായിരുന്ന ക്ലോത്ത് കേട്ടോ. അപ്പോൾ ജിൽബാബൊക്കെ ആവശ്യമുള്ളവർ മാക്സിമം നിങ്ങൾ ഞാനിതിൽ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാൻ പറ്റാത്തവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ജിൽബാബിന് അഫോർഡബിൾ റേറ്റ് ആണ്, നിസ്കാര കുപ്പായാണ്, പ്രെയർ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സും ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചെറിയൊരു ടോപ്പ്, വളരെയധികം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ടോപ്പാണ്. നമ്മളിപ്പോൾ ഓൺലൈനിൽ മീഷോയിലും അജിയോയിലും ഒക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ടോപ്പാണ് കേട്ടോ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എൻ്റെ കൂടെ ഇതുപോലുള്ള ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ എടുത്ത് വെച്ചോളൂ. നമുക്ക് ആദ്യം തന്നെ ചെസ്റ്റിൻ്റെ ലെങ്ത്ത് നോക്കണം. നമ്മുടെ ടോട്ടൽ ചെസ്റ്റ് ലെങ്ത്ത്, അതായത് ബ്രസ്റ്റിൻ്റെ അവിടെയുള്ള ടോട്ടൽ മെഷർമെൻറ്റ് നോക്കുക. എന്നിട്ട് അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് വേണം നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. 40 ഇഞ്ചാണ് ടോട്ടൽ മെഷർമെൻറ്റ് എന്നുണ്ടെങ്കിൽ നമ്മളവിടെ 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് 10 ഇഞ്ചിൻ്റെ കൂടെ അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 10 കിട്ടും. അതിൻ്റെ കൂടെ 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് ഞാനിവിടെ 11 ഇഞ്ചാണ് വെച്ച് കൊടുക്കുന്നത്. കറക്റ്റ് മാർക്കിംഗ് ആണ്. നിങ്ങൾ എന്തായാലും വറീഡ് ആവാണ്ട് നിങ്ങൾക്ക് എന്തായാലും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ലെങ്ത്ത് നീളം വന്നിട്ട് ഇതാ 12 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 12 ഇഞ്ച് പിന്നെ എന്താ നമ്മുടെ ബ്രസ്റ്റിൻ്റെ മുകളിലോട്ടായിട്ട് വരും ആ ഒരു മെഷർമെൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. XL സൈസുകാർക്കാണ്. കുറച്ചുകൂടെ അങ്ങ് ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ 14 to 15 inch വരെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ട്രെൻഡിങ് ടോപ്പാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ മുകളിലോട്ടായിട്ട് നമ്മൾ ചെയ്യുന്നത്. 10 ഇഞ്ചാകുമ്പോൾ അത് അത്രയും കഴുത്തിനോട് അറ്റാച്ച് ചെയ്തിട്ടിരിക്കും. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ 12 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് 11 ഇഞ്ചാണ് വേണ്ടത്. മുകളിലും താഴെയായിട്ട് സീവ് അലവൻസായിട്ട് അറേഞ്ച് പോകുന്നത് കൊണ്ടാണ് 12 ഇഞ്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഷോൾഡറാണ് നമ്മൾ നോക്കുന്നത്. ഷോൾഡർ 7.5 ഇഞ്ചാണ് എടുക്കുന്നത്. ആം ഹോൾ ഇറക്കവും 7.5 ഇഞ്ച് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ആം ഹോൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ടോട്ടൽ ചെസ്റ്റിൻ്റെ അത്രയും ഭാഗത്ത് നമ്മൾ അതുപോലെ തന്നെ സ്ക്വയറായിട്ട് വരഞ്ഞു കൊടുക്കുക. എൻ്റെ കയ്യിലുള്ള ഈ ഒരു പെൻസിൽ വന്നിട്ട് ക്ലോത്തിനൊക്കെ വരയാൻ പറ്റുന്ന പെൻസിലാണ്. അതിൻ്റെ കളറിങ്ങൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അതിനുശേഷം എന്താ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗത്ത് 1 ഇഞ്ച് എക്സ്ട്രാ കയറ്റിയിട്ട് ഇത് ഇതുപോലെ ഒന്ന് കർവ് കൊടുക്കുക. എന്നിട്ട് ഇനി നമുക്ക് നെക്കാണ് നോക്കാനുള്ളത്. നെക്ക് നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് നിങ്ങൾക്ക് ഏത് ഡിസൈനിൽ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇതിലെടുക്കാം. ഞാനിപ്പം 3 ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ 3 ഇഞ്ചാണ് പിന്നെ എന്താ ബാക്ക് നെക്ക് ഇറക്കവും ഞാൻ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഓർമ്മിക്കുക, ഞാൻ മാർക്ക് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. കാരണം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാനിതിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വെട്ടുന്ന സമയത്ത് കുറച്ചുകൂടെ കഴിഞ്ഞ് പറഞ്ഞു തരാം. അപ്പോൾ യൂഷ്വലി നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 3 ഇഞ്ച് നെക്ക് വിഡ്ത്തിന്റെ കൂടെ 3 ഇഞ്ച് ഇറക്കമാണ് ബാക്ക് നെക്ക് എടുക്കാറുള്ളത്. ഫ്രണ്ട് നെക്കാണെന്നുണ്ടെങ്കിൽ 6 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 5.5 ഇഞ്ച്, നന്നായിട്ട് ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ ഒരു 6.5 ഇഞ്ച് വരെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് ഞാൻ കട്ട് ചെയ്യുന്നില്ല.
പിന്നെ മറിച്ച് ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കോൾഡർ അല്ലാതെ ഒരു വി നെക്ക്, ഹൈ വി നെക്കാണ് ഞാൻ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് ഞാൻ പ്രത്യേകിച്ച് എടുത്തിട്ടൊന്നുമില്ല. ഈ ഒരു രീതിയിൽ ഞാനൊന്ന് വരഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേഗം കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഇതിന് പ്രത്യേകിച്ച് മെഷർമെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതുപോലുള്ള ഒരുപാട് ടോപ്സ് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാത്ത കൂട്ടുകാർ എല്ലാവരും ഒന്ന് കണ്ട് നോക്കണം. കാണുന്ന കൂട്ടുകാർ കമൻസ് എഴുതുന്നുണ്ട്, എനിക്കറിയാം കമൻസ് എഴുതുന്നുണ്ട്. ഇനിയും അതൊന്നും വാച്ച് ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. നമ്മുടെ ചാനലിൽ ഒരുപാട് ഒരുപാട് ടിപ്സും ട്രിക്സും ഹാക്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഫിറ്റഡ് ബെഡ്ഷീറ്റിൻ്റെ ഒക്കെ എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഫിറ്റഡ് ബെഡ്ഷീറ്റ് അല്ലെങ്കിൽ ജിൽബാബ്, കുട്ടികളുടെ ഡ്രസ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ്സ് ചെയ്യൂ, ഞാനതിൽ നമ്പർ കൊടുക്കാം. അപ്പോൾ ഷിപ്പിംഗ് ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ സെയിൽ ചെയ്യുന്ന സംഭവങ്ങൾ എനിക്ക് പ്രത്യേകിച്ച് ഫോട്ടോസ് എടുക്കാനൊന്നും പറ്റാറില്ല. അതുകൊണ്ട് തന്നെ എനിക്കതിൽ പോസ്റ്റ് ചെയ്യാനും മാത്രം ഞാൻ ഫോട്ടോസ് എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞങ്ങ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്, ബാക്ക് നെക്കും കൂടെ ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ബാക്ക് നെക്കിൽ ഞാൻ 1 ഇഞ്ചാണ് ഇറക്കിയിട്ട് വെട്ടിക്കൊടുത്തിട്ടുള്ളത് കേട്ടോ. വീതിയൊക്കെ കറക്റ്റ് ചെയ്തിട്ട് 1 ഇഞ്ച് ഇറക്കിയിട്ട് മാത്രമാണ് വെട്ടിക്കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമുക്ക് യോക്ക് പോർഷന് താഴോട്ട് വരുന്ന ക്ലോത്ത് ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 11 ഇഞ്ചാണ് യോക്ക് പോർഷൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇരട്ടിയായിട്ട് 21 ഇഞ്ച് വീതിയിൽ, അതായത് 21 ഇഞ്ച് മടക്കിയിട്ടാണ് കേട്ടോ 21 ഇഞ്ച് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഡബിളായിട്ട് വരുമ്പോൾ 42 ഇഞ്ച് വീതിയിലും 21 ഇഞ്ച് ഇറക്കത്തിലുള്ള ഒരു ക്ലോത്ത് ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നമ്മൾ യോക്ക് പോർഷൻ താഴത്തോട്ട് ഫ്രില്ലിട്ട് തയ്ച്ചു കൊടുക്കാനായിട്ടുള്ളൊരു പീസാണ്. എൻ്റെ കയ്യിൽ അത്രയും ക്ലോത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ചുകൂടെ ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നീളം കൂട്ടിയിട്ടൊക്കെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ എന്താ പറയുക, നമ്മളെ ഹിപ്പിനോട് ചേർന്നിട്ടായിരിക്കും ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് വശത്തേക്കുള്ള ക്ലോത്ത് ഞാൻ മുറിച്ചങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. രണ്ട് വശത്തും ഈക്വലായിട്ട് എന്താ പറയുക, ഇരട്ടി തന്നെ എടുക്കാൻ നോക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ച അത്രയും ഫ്രില്ലൊക്കെ നമുക്ക് അവിടെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കുകയാണ്. സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് ജോയിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, മാക്സിമം നമുക്ക് ക്ലോത്ത് കിട്ടുന്നത് എവിടെയാണോ ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ക്ലോത്ത് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്. എനിക്ക് അത്രയും വീതി കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ.
എന്നിട്ട്
നമ്മൾ 15 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 15 ഇഞ്ച് നമുക്ക് ഫ്രില്ലിട്ട് തയ്ച്ചു കൊടുക്കാനാണ്. ഇതിനെ കൂടെ നമ്മളൊരു ബാൻഡും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ റെഡിമെയ്ഡ് ഡ്രസ്സിനോട് ചേർന്ന് വെച്ചിട്ട് അതുപോലെ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. അപ്പോൾ വീതി നിങ്ങളുടെ കയ്യിലുള്ള അത്രയും വീതി നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ 9.5 ഇഞ്ച് 10 ഇഞ്ച് ഏകദേശം വരുന്നുണ്ട്. 10 ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടുന്നില്ല കേട്ടോ. എന്നാലും നമുക്ക് ആ ഒരു ഫുള്ളായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. ഒട്ടും കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുന്നൊന്നുമില്ല. അതിനുശേഷം ആം ഹോളൊക്കെ കറക്റ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതെൻ്റെ കയ്യിൽ ബാക്കി ഉണ്ടായിരുന്ന ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലുള്ള ക്ലോത്തിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചിട്ടാണ് ഞാൻ ഓരോന്ന് ചെയ്തെടുക്കുന്നത് കേട്ടോ. എന്നാലും നല്ല ഭംഗിയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുമുണ്ട്. അപ്പോൾ ഇത് വേറൊരു കട്ട് പീസാണ്. അപ്പോൾ ആ ഒരു കട്ട് പീസിലും കൂടി മറ്റേ ഭാഗത്തുള്ള കൈയും കൂടി വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വെട്ടുന്ന സമയത്ത് ഷോൾഡറിൻ്റെ അവിടെ ചെറുതായിട്ട് കൈയുടെ ജോയിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പ്രശ്നമാക്കാനില്ല. ആ ഒരു സംഭവം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഹൈഡ് ചെയ്ത് കിടക്കുന്നതാണ്. അപ്പോൾ ഇതാ വീണ്ടും നെക്സ്റ്റ് ഭാഗത്തുള്ള സ്ലീവും കൂടി ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നവർ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കമൻസും ഒക്കെ ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുള്ള സ്റ്റിച്ചിങ് വീഡിയോസ് എല്ലാവരും ഒന്ന് ഫ്രീ ഉണ്ടാകുന്ന സമയത്തൊന്ന് കണ്ട് നോക്കുക. ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫാമിലിയിലൊരു അംഗമാവുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവണം കേട്ടോ. പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ ഞാൻ ചെയ്തു വന്ന സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കോൺടാക്റ്റ് ചെയ്തോട്ടെ എന്നൊക്കെ കരുതിയിട്ട് ഞാൻ നെക്സ്റ്റ് ടൈം നമ്മൾ ഇടാം കേട്ടോ എന്തൊക്കെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതെന്നൊക്കെ. മാക്സി, അതുപോലെ തന്നെ എന്താണ് ജിൽബാബ്, ഫിറ്റഡ് ബെഡ്ഷീറ്റ്, കുട്ടികളുടെ ഡ്രസ്സൊക്കെ നമ്മൾ തയ്ച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഓൺലൈനായിട്ടും കൂടി ചെയ്ത് നോക്കാമല്ലോ എന്നൊക്കെ ഉള്ള ഒരു ഉദ്ദേശമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻസിൽ എഴുതി അറിയിക്കുക കേട്ടോ. എന്താവും, സക്സസ് ആവോ ഇല്ലയോ, അല്ല അത് എന്താണ് എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും അഡ്വൈസ് എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ ഒന്ന് കമൻസ് ചെയ്ത് കേട്ടോ. നമ്മൾ കൈക്കായിട്ടൊരു ബാൻഡും കൂടി സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബാൻഡിൻ്റെ മെഷർമെൻറ്റ് ഞാൻ പറഞ്ഞുതരാം. നമ്മളിതൊന്ന് നീർത്തി കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഏകദേശം ഒന്ന് കാണിക്കുകയാണ്. മടക്കുമ്പോൾ നമുക്ക് 7 ഇഞ്ച് കിട്ടുന്നുണ്ട്. ഞാനൊരു ഏകദേശം കണക്കിലെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ് വന്നിട്ട് 5.5 ഇഞ്ചാണ് വീതി, അതുപോലെ തന്നെ നീളം വന്നിട്ട് 14 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പീസ് നമ്മുടെ കയ്യിന് ചേർന്ന് കിടക്കണം, ഒട്ടും ലൂസും അല്ല ഒരുപാട് ടൈറ്റും അല്ലാത്ത രീതിയിൽ കേട്ടോ. പിന്നെ നെക്കിനായിട്ട് 5 ഇഞ്ച് വീതിയുള്ള ഒരു ക്ലോത്ത് ഞാൻ നീളത്തിൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനിപ്പോൾ നീളത്തിൻ്റെ മെഷർമെൻറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത്രയും നീളത്തിലുള്ളത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത്രയും എടുക്കാം കേട്ടോ. ഞാൻ ഏകദേശം ഒരു 20 ഇഞ്ചോളം നീളത്തിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് ആയിട്ട് നെക്സ്റ്റ് ടൈം വരുന്നവരേക്കും ടേക്ക് കെയർ, ബൈ. അസ്സലാമു അലൈക്കും.